Azad golden diamonds, Azad tower, Thazhepalam, Tirur.
താനൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു. സെമിനാറിൽ കരട് പദ്ധതി രേഖയുടെ സമർപ്പണവും നടന്നു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തേക്കുള്ള പദ്ധതി രൂപീകരണത്തിന്റെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് അംഗം വി.കെ.എം. ഷാഫി ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രാന്റുകളും പദ്ധതി വിഹിതവുമാണ് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പദ്ധതി പ്രവർത്തനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്രോതസ് എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കഴിഞ്ഞ വർഷങ്ങളിൽ ഒക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഗവൺമെന്റിന്റെ നിർദ്ദേശമുണ്ടായിരുന്നത് നിലവിൽ നടപ്പ് വർഷത്തിൽ നിന്ന് 10 ശതമാനമോ 20 ശതമാനമോ വർദ്ധിപ്പിച്ചിട്ട് പദ്ധതി രൂപീകരിക്കണം എന്നുള്ളതാണ് നമുക്കൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നിർദ്ദേശങ്ങളായിട്ട് വരാനുള്ളത്. നിലവിലുള്ള സാമ്പത്തിക സ്ഥിതി എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. സംസ്ഥാന സർക്കാരിന് കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ലഭ്യമാകേണ്ട ഒട്ടനവധി ഗ്രാന്റുകളും കാര്യങ്ങളും സമയസംബന്ധമായി ലഭ്യമാകാത്ത പ്രയാസങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന സർക്കാരും അത്തരം കാര്യങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ ഇനിയും നമുക്ക് വലിയ പ്രയാസത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് വരാനിരിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സൽമ അധ്യക്ഷയായിരുന്നു.
2023-24 വാർഷിക പദ്ധതിയുടെ അവസാന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. ഇനി 64 ദിവസമുള്ളൂ മാർച്ച് 31 തികയുന്നതിന് വേണ്ടി. ഈ ദിവസത്തിനുള്ളിൽ നമ്മുടെ പദ്ധതിയുടെ പൂർത്തീകരണവും പുതിയ പദ്ധതിയുടെ തുടക്കവും രണ്ടും കൂടെ ഒന്നിച്ചാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.സി. അഷ്റഫ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ യൂസഫ് കൊടിയങ്ങൽ, ഷംസിയ സുബൈർ, കെ.എം. മല്ലിക ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി നിയാസ്, ആബിദ ഫൈസൽ, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സെമിനാറിൽ സംബന്ധിച്ചു.